ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന ന്യൂസിലൻഡിലെ waiotapu വൾക്കാനിക് സോണിൽ നിന്നുകൊണ്ടാണ്. ഈ ദൃശ്യം നിങ്ങൾ കാണുമ്പോൾ തന്നെ കർത്താവിൻ്റെ തിരുവചനത്തിൽ നിന്നും ഒരു വചനം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 27ഉം 28ഉം വചനങ്ങൾ. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കലായി അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. ഇവിടെ വിശുദ്ധ ബൈബിളിൽ മനുഷ്യൻ്റെ മരണം, മരണാനന്തരമുള്ള ന്യായവിധി, പാപമോചനത്തിനായിട്ടുള്ള യേശുക്രിസ്തുവിൻ്റെ വരവും യാഗവും, തൻ്റെ ജനത്തെ ചേർക്കുവാൻ നമ്മുടെ കർത്താവ് വീണ്ടും വരുന്ന വിഷയങ്ങൾ, ഇങ്ങനെ ആഴമേറിയ ചിന്തകൾ നമ്മളെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ നാം മരിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കുന്നു. വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്, നമുക്കൊരു ശരീരമുണ്ട്, നമുക്കൊരു ജീവനുണ്ട്, നമുക്ക് ഒരാത്മാവുണ്ട്. മരണം മനുഷ്യ ജീവനിലാണ് വരുന്നത്. മനുഷ്യ ജീവനിൽ മരണം വന്നു കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിന് നിലനിൽക്കുവാനായിട്ട് കഴിയുകയില്ല. പക്ഷേ ആത്മാവിന് ശരീരം വിട്ടാലും ജീവിക്കുവാനായി കഴിയും. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 19 മുതലുള്ള വചനങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യാത്മാവിനെക്കുറിച്ച് പറയുന്നുണ്ട്. ശരീരം വിട്ടുപോകുന്ന ആത്മാവിന് കാണാൻ കഴിയുമെന്നും കേൾക്കാൻ കഴിയുമെന്നും സംസാരിക്കാൻ കഴിയുമെന്നും സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ കഴിയുമെന്നും ദാഹവും വേദനയും ഒക്കെയുണ്ടെന്ന് കർത്താവായ യേശു ക്രിസ്തു വളരെ വ്യക്തമായി കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആകയാൽ ഞാനും നിങ്ങളും മരിച്ചു പോകുമ്പോൾ നമ്മളിലുള്ള യഥാർത്ഥ മനുഷ്യൻ, മരണമില്ലാത്ത മനുഷ്യൻ, കാണാൻ കഴിവുള്ള, കേൾക്കാൻ കഴിവുള്ള, ചിന്തിക്കാൻ കഴിവുള്ള, സുഖദുഃഖങ്ങൾ അനുഭവിക്കുവാൻ കഴിവുള്ള യഥാർത്ഥ മനുഷ്യൻ, നമ്മുടെ ആത്മാവ് മരണത്തിന് വിധേയമാകാതെ കടന്നു പോകും. എവിടെ പോകും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വിശുദ്ധ വേദപുസ്തകം ആഴമായി പഠിക്കുകയാണെങ്കിൽ പാപിയായ ഒരു മനുഷ്യൻ്റെ ആത്മാവ് അവൻ മരിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെന്നെത്തുന്ന സ്ഥലം യാതനാ സ്ഥലമാണ്.
അവിടെ തീയുണ്ട്, അവിടെ ചെല്ലുന്ന ആത്മാവിന് വിശപ്പുണ്ട്, പക്ഷേ ഭക്ഷണമില്ല. ദാഹമുണ്ട്, പക്ഷേ വെള്ളമില്ല. വേദനയുണ്ട്, പക്ഷേ മരണം ഇല്ല. താങ്കൾ ഇന്ന് മരിച്ചാൽ താങ്കളുടെ നിത്യത എവിടെയായിരിക്കും? യാതനാ സ്ഥലത്തേക്ക് പോകുന്ന ആത്മാവ് അന്ത്യന്യായവിധി വരെ, അഥവാ വെള്ളസിംഹാസനത്തിൽ കർത്താവിരുന്ന് ന്യായവിധിക്കുന്നത് വരെ ആ യാതനാ സ്ഥലത്ത് കിടക്കണം. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 11 മുതലുള്ള വചനങ്ങളിൽ നാം അത് വായിക്കുന്നുണ്ട്. മരിച്ച സകലരും ഉയർത്തെഴുന്നേൽക്കും. അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ, ന്യായാധിപൻ്റെ മുൻപിൽ, യേശുവിൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. അവരുടെ പ്രവൃത്തികൾക്ക് അടുത്ത ന്യായവിധി ഉണ്ടാകും. ആ വചനങ്ങൾ കൂടി ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 11 മുതലുള്ള വചനങ്ങൾ. ഞാൻ വലിയൊരു വെള്ളസിംഹാസനവും അതിൽ ഒരുത്തൻ ഇരിക്കുന്നതും കണ്ടു. അവൻ്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല. മരിച്ചവർ ആബാലവൃന്ദം സിംഹാസനത്തിന് മുൻപിൽ നിൽക്കുന്നതും കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകമെന്ന മറ്റൊരു പുസ്തകവും തുറന്നു. പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിനൊത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്ക് അടുത്ത ന്യായവിധിയുണ്ടായി. സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തികൾക്കടുത്ത വിധിയുണ്ടായി. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. കർത്താവിൻ്റെ ഈ വചനം 100% സത്യമാണ്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കുന്നു. ഒരിക്കലും കള്ളം പറയാത്ത, അതിശയോക്തി പറയാത്ത, ചതിക്കാത്ത, വഞ്ചിക്കാത്ത സത്യമായിരിക്കുന്ന യേശുവാണ് സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും നമ്മോട് പറഞ്ഞത്. വിശുദ്ധ ബൈബിളിൽ അത് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അത് സത്യമാണ്. സ്നേഹിത, ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെയാണ്? വിശുദ്ധ ബൈബിളിലെ എബ്രായ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യത്തിൽ നാം വായിച്ചതെന്താണ്? ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം സകല മനുഷ്യർക്ക് നിയമിച്ചിരിക്കുകയാൽ. 28-ാം വാക്യം, ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കലായി അർപ്പിക്കപ്പെട്ടു.
എന്തിനു വേണ്ടിയാണ് നസറേനായ യേശു ഈ ഭൂമിയിൽ ജനിച്ചത്? ആകാശത്തെ സൃഷ്ടിച്ച, ഭൂമിയെ സൃഷ്ടിച്ച, സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവം മനുഷ്യനായി ഇവിടെ വന്നതെന്തിനാണ്? പാപികളുടെ പാപം മോചിക്കുവാൻ. പാപിയായൊരു മനുഷ്യൻ മരിച്ചാൽ അവൻ്റെ ആത്മാവ് യാതനാസ്ഥലത്തേക്ക് പോകുകയും അന്ത്യന്യായവിധിയിൽ ന്യായം വിധിക്കപ്പെട്ട് നരകത്തിലേക്ക് പോകുകയും ചെയ്യുമെന്നുള്ള യാഥാർത്ഥ്യം അറിയാവുന്ന നീതിമാനായ ദൈവം മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിക്കേണ്ടതിന്, അവന് പാപ വിമോചനം കൊടുക്കേണ്ടതിന്, നീതിയും ന്യായവും നടത്തേണ്ടതിന് സ്വർഗത്തിൻ്റെ മണിമകുടമായിരുന്ന, ദൂതന്മാരുടെ ആരാധ്യപുരുഷനായിരുന്ന, അഖിലാണ്ടത്തിൻ്റെ സൃഷ്ടിതാവായിരുന്ന, സനാതനനായിരുന്ന, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിച്ചിരുന്ന ദൈവം കന്യകാസുതനായി ബേത്ലഹേമിൽ ജനിക്കുകയാണ്. 33.5 വർഷം ഇവിടെ ജീവിക്കുകയാണ് മനുഷ്യനായി. മരിച്ചവരെ ഉയർപ്പിക്കുകയാണ്, ഊമരെ സംസാരിപ്പിക്കുകയാണ്, ചെകിടരെ കേൾപ്പിക്കുകയാണ്, മുടന്തരെ നടക്കുമാറാക്കുകയാണ്. എന്നാൽ കർത്താവിൻ്റെ ആഗമനത്തിൻ്റെ പ്രധാനമായ ഉദ്ദേശം പാപപരിഹാരം വരുത്തുക എന്നുള്ളതാണ്. മാനവലോകത്തിൻ്റെ പാപവും ശാപവും താൻ ഏറ്റുവാങ്ങി. പരിശുദ്ധനായ താൻ പാപമാക്കപ്പെട്ടു, അനുഗ്രഹീതനായ താൻ ശാപമാക്കപ്പെട്ടു. പ്രാണവേദനയിലായ കർത്താവ് ഗെത്സെമനയിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. എൻ്റെയും നിങ്ങളുടെയും ആ ന്യായവിധി, ആ വധശിക്ഷ ദുഷ്ടന്മാരുടെ കോടതിയിൽ നിന്ന് ഏറ്റുവാങ്ങുകയാണ്. ചാട്ടവാറുകളാൽ അടിക്കപ്പെടുകയാണ്, മുൾക്കിരീടം ധരിക്കുകയാണ്, പരിഹാസത്തിൻ്റെ ചെങ്കോൽ പിടിക്കുകയാണ്, ക്രൂശ് നമുക്ക് വേണ്ടി ചുമക്കുകയാണ്, ക്രൂശിൽ തറയ്ക്കപ്പെടുകയാണ്. ആറോളം മണിക്കൂറുകൾ വേദനകൾ അനുഭവിച്ച് കർത്താവ് പാപമോചനത്തിനു വേണ്ടി മരിക്കുകയാണ്. യേശു കർത്താവിനെ താങ്കൾ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ ലഭിക്കുന്നത് പാപമോചനമാണ്, ശാപമോചനമാണ്. അങ്ങനെ പാപമോചനം പ്രാപിച്ച ഒരാൾ, ശാപമോചനം പ്രാപിച്ച ഒരാൾ മരിക്കുമ്പോൾ അയാളുടെ ആത്മാവ് പോകുന്നത് സ്വർഗീയ പർദീസയിലേക്കാണ്. യേശു കർത്താവിൻ്റെ വരവ് വരെ ആ ആത്മാവ് അവിടെ വിശ്രമിക്കുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോട് ശേഷിക്കുന്നവർ രൂപാന്തരപ്പെടുകയും ചെയ്ത് മേഘങ്ങളിൽ എടുക്കപ്പെടുകയാണ്. പിന്നെ കർത്താവിനോടൊപ്പം നിത്യതയിൽ യുഗായുഗമായി വസിക്കുകയാണ്. പ്രിയ സ്നേഹിത, താങ്കൾ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിട്ടുണ്ടോ?
കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചിട്ടുണ്ടോ? ഇന്ന് താങ്കൾ മരിക്കുകയാണെങ്കിൽ താങ്കളുടെ നിത്യത എവിടെയായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എബ്രായ ലേഖനം 9:27 ഒരിക്കൽ കൂടി ഞാൻ വായിക്കട്ടെ. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. പ്രിയപ്പെട്ടവരെ, ഇനി സംഭവിക്കുവാൻ പോകുന്ന കാര്യം യേശുവിൻ്റെ വരവാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ബേത്ലഹേമിൽ ജനിക്കുമെന്നും കന്യകാസുതനായി ജനിക്കുമെന്നും കാൽക്കരങ്ങൾ തുളയ്ക്കപ്പെടുമെന്നും ഉയർത്തെഴുന്നേൽക്കുമെന്നുമൊക്കെ ജൂതന്മാരുടെ പ്രവാചകന്മാർ പ്രവചിച്ചത് നാം യെശയ്യാ പ്രവചനം 7:14, മീഖ 5:2, 22-ാം സങ്കീർത്തനം 16-ാം വാക്യത്തിൽ, 16-ാം സങ്കീർത്തനങ്ങളിൽ വായിക്കുവാനായിട്ട് കഴിയും. യേശു മനുഷ്യനായി ജനിക്കുന്നതിന് അനേക വർഷങ്ങൾക്ക് മുൻപ് പ്രവചിക്കപ്പെട്ട ഈ പ്രവചനങ്ങൾ കൃത്യമായി നിറവേറി. യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുമുള്ള പ്രവചനങ്ങൾ ബൈബിളിലുണ്ട്. മത്തായിയുടെ സുവിശേഷം 24, മർക്കോസിൻ്റെ സുവിശേഷം 13, ലൂക്കോസിൻ്റെ സുവിശേഷം 21. യേശുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള അനവധി പ്രവചനങ്ങൾ യേശു തന്നെ 2000 വർഷങ്ങൾക്ക് മുൻപ് പ്രവചിച്ചിട്ടുണ്ട്. മഹാവ്യാധികളുണ്ടാകും, ഭൂകമ്പങ്ങളുണ്ടാകും, ജാതി ജാതിയോട് എതിർക്കും, ക്ഷാമമുണ്ടാകും, യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ഉണ്ടാകും, ആകാശത്തിലേക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ടാകും, ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകുമ്പോൾ ഭൂലോകത്തിന് എന്ത് സംഭവിക്കുമെന്നോർത്ത് മനുഷ്യർ നിർജീവന്മാരാകും എന്നൊക്കെയുള്ള യേശുവിൻ്റെ പ്രവചനങ്ങൾ, 2000 വർഷങ്ങൾക്ക് മുൻപുള്ള പ്രവചനങ്ങൾ മത്തായി 24, ലൂക്കോസ് 21, മർക്കോസ് 13 അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രവചനങ്ങളെല്ലാം ഇന്ന് നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നിറവേറുകയാണ്. ബേത്ലഹേമിൽ ജനിച്ച് ഗോൽഗോത്തായിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കടന്നുപോയ നസറേനായ യേശു ഇതാ വീണ്ടും വരുവാൻ പോകുകയാണ്. ക്രിസ്തുവിൽ മരിച്ചവരെ ഉയർപ്പിക്കുവാൻ, ജീവനോടിരിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തുവാൻ, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ യേശു വരുവാൻ പോകുകയാണ്. ആ യേശു ഇന്ന് വരികയാണെങ്കിൽ താങ്കൾ എടുക്കപ്പെടുമോ? കർത്താവായ യേശുവിൻ്റെ വരവിനെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്ന് രണ്ടുപേർ ഒരു അന്ന് രണ്ടുപേർ ഒരു കിടക്കയിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ തിരിക്കലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. പ്രിയ സുഹൃത്തെ, താങ്കൾ യേശുവിൻ്റെ വരവിൽ തള്ളപ്പെടുമോ? 10 കന്യകമാരുടെ കഥ കർത്താവ് പറയുമ്പോൾ അതിൽ 5 പേർ തള്ളപ്പെട്ടില്ലേ? എണ്ണയില്ലാത്ത, ബുദ്ധിയില്ലാത്ത 5 കന്യകമാർ. താലന്ത് വ്യാപാരത്തെക്കുറിച്ച് പറയുമ്പോൾ 3 ദാസന്മാരിൽ താലന്ത് കുഴിച്ചിട്ട ഒരുവൻ തള്ളപ്പെട്ടില്ലേ? രാജപുത്രൻ്റെ കല്യാണ വിരുന്നിനെക്കുറിച്ച് പറയുമ്പോൾ ക്ഷണിക്കപ്പെട്ടുവെങ്കിലും കല്യാണ വസ്ത്രമില്ലാതിരുന്ന ആ ചെറുപ്പക്കാരൻ തള്ളപ്പെട്ടില്ലേ? കർത്താവ് ഇന്ന് വന്നാൽ താങ്കൾ തള്ളപ്പെടുമോ? കർത്താവ് വരുമ്പോൾ തള്ളപ്പെടാതിരിക്കണമെങ്കിൽ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടേണ്ടതായിട്ടുണ്ട്. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. പാപത്തോടും ദുരുപദേശത്തോടും വേർപെടേണ്ടതായിട്ടുണ്ട്. വിശുദ്ധമായി ജീവിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ളവർ മരിക്കുമ്പോഴാണ് അവരുടെ ആത്മാവ് സ്വർഗീയ പറുദീസയിലേക്ക് പോകുന്നത്. കർത്താവ് വരുമ്പോൾ അവർ ഉയർത്തെഴുന്നേൽക്കുന്നത്, കർത്താവിനോടൊപ്പം അവർക്ക് ജീവിക്കുവാനായി കഴിയുവാൻ സാധിക്കുന്നത്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കുകയാണ്. അതെനിക്കും നിങ്ങൾക്കും ആ ന്യായവിധിയുണ്ട്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് കർത്താവിൻ്റെ വേല ചെയ്യുന്നവർക്കും ഒരു ന്യായവിധിയുണ്ട്. അതിന് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൽ ഇരുന്നുള്ള ന്യായവിധി എന്ന് പറയുന്നു. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 3:10 മുതലും രണ്ടാം ലേഖനം 5:10 മുതലും നാം അത് വായിക്കുന്നുണ്ട്. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടതാകുന്നു. അത് വിശുദ്ധന്മാർക്കുള്ള ന്യായവിധിയാണ്. അവരൊരിക്കലും നരകത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ അവരുടെ പ്രതിഫലങ്ങളുമായി അത് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മനുഷ്യർ കാണേണ്ടതിന് വേണ്ടിയും മനുഷ്യരുടെ പുകഴ്ചയ്ക്ക് വേണ്ടിയുമൊക്കെ നാം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് പ്രതിഫലങ്ങളില്ല, അതൊക്കെ വെന്തുപോകും. ആ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ ഞാനും നിങ്ങൾ നിൽക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലം ലഭിക്കുമോ, അതോ അത് വെന്തുപോകുമോ എന്ന് ഈ എബ്രായ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യം വായിക്കുമ്പോൾ നാം മനസ്സിലാക്കണം. ഇന്ന് ദൈവമില്ലാത്തവനായും ദൈവമില്ല എന്ന് പറഞ്ഞുകൊണ്ടും മദ്യപിച്ചും വ്യഭിചാരം ചെയ്തും കള്ളം പറഞ്ഞും ചതിച്ചും അനീതിപരമായി പണം സമ്പാദിച്ചുമൊക്കെ എനിക്കും നിങ്ങൾക്കും ജീവിക്കുവാൻ കഴിയും. പക്ഷേ ഒരിക്കൽ മരിക്കുമെന്നോർക്കുക, മരണാനന്തരം ഒരു ന്യായവിധിയുണ്ട് എന്നോർക്കുക.
വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 11 മുതൽ നാം എന്താണ് വായിച്ചത്? ഞാൻ വലിയൊരു വെള്ളസിംഹാസനം കണ്ടു, അതിലൊരുവൻ ഇരിക്കുന്നതും കണ്ടു. മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധിയുണ്ടായി. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം സകല മനുഷ്യർക്കും നിയമിച്ചിട്ടുള്ളത് കൊണ്ട്, നമ്മുടെ കർത്താവ് വരുവാൻ പോകുന്നത് കൊണ്ട്, നമ്മുടെ കർത്താവ് നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മരിച്ചതുകൊണ്ട് നമുക്ക് യേശുവിനെ സ്വീകരിക്കാം, മാനസാന്തരപ്പെടാം, വിശുദ്ധമായി ജീവിക്കാം. എബ്രായ ലേഖനത്തിലെ ആ വചനം ഒരിക്കൽ കൂടി വായിച്ച് ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിച്ച് എൻ്റെ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കാം. എബ്രായർ 9:27. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമക്കുവാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. ഞങ്ങളുടെ കർത്താവെ, ഈ തിരുവചനം കേൾക്കുന്ന ഓരോ വ്യക്തികളോടും അവിടുന്ന് സംസാരിക്കണമേ. ഒരിക്കൽ മരണവും ന്യായവിധിയുമുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കി മാനസാന്തരപ്പെട്ട് അവിടുത്തെ വചനമനുസരിച്ച് അവിടുത്തെ ഇഷ്ടപ്രകാരം ജീവിപ്പാനുള്ള ഭാഗ്യം എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇടയാക്കണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളേവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.